നമസ്കാരം, ഞാൻ നോബിൾ ജോസ്. ഒരു മനുഷ്യൻ ശരാശരി 30 മുതൽ 40 വർഷം വരെ അദ്ദേഹം ജോലി ചെയ്യും വിവിധ സ്ഥാപനങ്ങളിൽ. ഈ ജോലി ചെയ്യുമ്പോൾ ആരുടെ സക്സസിന് വേണ്ടിയാണ് അവർ ജോലി ചെയ്യുന്നത്? ഇത് നമ്മൾ എന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഏത് സ്ഥാപനത്തിലാണോ ജോലി ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയാണോ ജോലി ചെയ്യുന്നത്, അവരാണ് നമ്മൾ മുഖേന സക്സസ് ആവുന്നത്. പക്ഷേ നമ്മളുടെ സമയം, നമ്മളുടെ അറിവ്, നമ്മളുടെ കഴിവ്, നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മളുടെ എനർജി എല്ലാം മറ്റുള്ളവരുടെ സക്സസിന് വേണ്ടി നമ്മൾ ഈ 30 മുതൽ 40 വർഷം ചെലവഴിക്കുന്നു. ഏകദേശം 60,000 മുതൽ 80,000 മണിക്കൂറാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെലവഴിക്കുന്നത്. ഏകദേശം 60,000 മുതൽ 80,000 മണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ RCMിലാണെങ്കിൽ 3 മുതൽ 5 വർഷം വരെ. എന്താ നമ്മൾ ചെയ്യേണ്ടത്? RCMിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, അത് പ്രൊമോട്ട് ചെയ്യുക, അതോടൊപ്പം സിസ്റ്റമാറ്റിക്കായിട്ടൊരു പ്രവർത്തന രീതി കാഴ്ചവെക്കുക. വിവിധ ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യണം, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, മറ്റുള്ളവരോട് പറയണം, സംസാരിക്കാൻ പഠിക്കുക. 5 വർഷം ചെയ്യണോ അതെയോ 40 വർഷം ജോലി ചെയ്യണോ?